ഒരാഴ്ച എനിക്ക് അനങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പാസിംഗ് സീൻ മതി എന്ന് പറഞ്ഞാണ് അവിടെ ചെന്നത്. പക്ഷേ അവിടെ ചെന്ന് അല്ല സത്യം എന്നിട്ട് അലക്കായിരുന്നു.
ഹോ, വിനയം
മാസ്റ്റർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം, സോറി. ആ കഷ്ടപ്പെടുത്തി.
കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാം. ആ അന്ന്
പുതിയ പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ ഇനി?
Actually, uh, when director introduced me to him, uh, the friend master acting. நான் சொன்ன ஃப்ரெண்டு இல்லை, எதுவும் இல்லை மாஸ்டர், டைரக்டர், இந்த கேரக்டர் என்ன தேவைப்படுதோ அதுதான் அடிவான்னு சொல்லிட்டு தூக்கி தோப்பிட்டோம். Whether friends, I think keep it outside. ஸ்க்ரீன்குள்ளே என்ன தேவைப்படுதோ அதான் செய்யணும்னு சொல்லிட்டு it was a very good experience. I feel sad for.
Thank you thank you. ശ്രീധരന് ഒരുപാട് നന്ദി. ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, ഇതിൻ്റെ ക്രൂ എല്ലാവരും, പടത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന എല്ലാവർക്കും നന്ദി. പിന്നെ എൻ്റെ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി.
ഇല്ലടാ, ഇതിലെ ഏറ്റവും ഞാൻ നം- എന്നെയൊക്കെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീറ്റർ സാറിനെ കൊണ്ടുവന്നു. ഇപ്പോൾ വിഷ്ണു ആണെങ്കിലും വിജയേട്ടനാണെങ്കിലും ജയശ്രീ, ഓരോ ഇപ്പൊ ബിജു ചേട്ടൻ ഉൾപ്പെടെ, സ്മിലി ചേച്ചി, എല്ലാവരും നമ്മൾ സാധാരണ സിനിമകളിൽ കാണുന്നതിൽ നിന്നും ഒരു ആ, ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്, അതും ഹൈലി പ്രൊഫഷണലായിട്ട് കൊടുക്കാനായിട്ട് ആ, സാറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ജയശ്രീ ആ, ചെയ്യുന്ന ആ സീക്വൻസ്, വിജയേട്ടൻ ചെയ്യുന്ന സീക്വൻസ്, ഇതൊക്കെ നമുക്ക് ആ, എഴുതി വെക്കാം, പറയാം. ഇത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടും റിയലിസ്റ്റിക് ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ, സാറിനെ പോലത്തെ ഭയങ്കര ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം അത് സാറ് ഏറ്റവും മനോഹരമായിട്ട് ആ, ചെയ്ത് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്, ഇപ്പൊ കണ്ട ഓഡിയൻസിന് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആ, അത് ചർച്ചകൾ ഉണ്ടാവുന്നത്. അപ്പം ആ, തുടർന്നും അല്ലേ?
ബാലു ചേട്ടാ, welcome.
ആ.
ലേറ്റായി വന്നാൽ
ആ.
ഇവിടെ ഒരു അഭിപ്രായം വന്നു, ചേച്ചി വരച്ച വരെ നിർത്തിയിട്ടുണ്ടോ?
ആ.
ഏ, ഒരു മീനും കൊണ്ട് കൊടുത്തൊരു സീൻ.
അത് സിനിമ.
അല്ല, എന്താ വ്യത്യാസം?
ഏ?
ഉപ്പുമുളക് മീനുവിന് പറ്റാത്തത് എനിക്ക് ഇവിടെ പറ്റിയെന്ന് പറഞ്ഞു, വരച്ചു തരാൻ നിർത്താൻ.
ആ. ആ, മനഃപൂർവ്വം എല്ലാം കൂടെ കച്ചു കെട്ടി ഇറങ്ങിക്കല്ലേ. പിന്നെ വേറെ
അത് ഈ സ- സിനിമയിലെ ഒരു മീനിന്റെ ഒരു സംഭവമുണ്ട്, അതെന്താ എക്സ്പീരിയൻസ്?
ആ ആ അയ്യോ, അത് ആദ്യം നന്ദി പറയുന്നു എൻ്റെ ഡയറക്ടറിനും സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള പി ടി എൻ സാറിനും നന്ദി പറയുന്നു.
അതെന്താണ്, എങ്ങനെയായിരുന്നു?
കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചെന്നാ സീത് എൻ്റെ അങ്കിള് വയറൊക്കെ വെച്ചിട്ട് എന്നാ பண்ண പോറേന്ന്.
അപ്പോൾ തിരിച്ചു ചോദിച്ചു, മോഹൻലാലിനെ ട്രെയിൻ ചെയ്യുന്ന പോലെ എന്നെ ട്രെയിൻ ചെയ്ത കളരിയാണ്. ആ കളരിയാണ്. കൗണ്ടർ ഞാൻ കളരിയാണ്.
പിന്നെ ഒരുവിധ രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാൻ. മനോഹരമായിട്ട് ആ മീന് മീനിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ടാണ് അടിക്കുന്നത്. അത് വേറെ ഒറിജിനൽ.
അല്ല, അതിന്റെ അനുഭവം പറയണ ശരിക്കും രാജീവാ പറയേണ്ടത്.
രാജീവ് എവിടെ വന്നിട്ടില്ല. അയ്യോ, പല പ്രാവശ്യം കൊണ്ടു. ഇവിടെ ഒറിജിനലായിട്ട് ആ ചേള കയറിയിരുന്നു എൻ്റെ കത്ത് ഇങ്ങനെ. എൻ്റെ കുറേ അടികൾ കിട്ടി കൊടുത്തു. രസമായിരുന്നു, രസമായിരുന്നു എല്ലാം. രാവിലെ ഒരു അങ്ങോട്ട് തുടങ്ങുക പരിപാടി.
പിറ്റേ ദിവസം വരുന്നത് നന്നാക്കിയത്
വ്യത്യാസം.
ഈ കൊണ്ട്
പിന്നെ ഒരാളുടെ കാര്യം പറയാതെ പറ്റില്ല. നമ്മൾ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.